ഹലോ, ഈ ഒരു അടിപൊളി nighty neck design എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു തുണിയുടെ കട്ടിങ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു തുണിയിലാണ് നമ്മളിന്ന് neck design ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നൈറ്റിയുടെ നല്ല വശം ഇതുപോലെ മുകളിലേക്കാക്കിയിട്ടാണ് വിരിച്ച് വെച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ ബാക്ക് സൈഡിലാണ് മാർക്ക് ചെയ്യുന്നത്, പക്ഷേ ഇവിടെ നമ്മൾ നല്ല വശത്താണ് നമ്മൾ ഇവിടെ നെക്ക് മാർക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ നമുക്ക് വേണ്ട നെക്ക് മൂന്നര ഇഞ്ചാണ് നമുക്ക് നെക്ക് വേണ്ടത്. നമ്മളിവിടെ ഒരു മൂന്നേകാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ ക്രോസ് പീസ് വെച്ച് മടക്കി അടിക്കുന്ന സമയത്ത് ഒരു കാലിഞ്ചൂടെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളൊരു മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, താഴെ നമ്മളൊരു മൂന്നേകാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് നെക്കിന് ഇറക്കം വേണ്ടതൊരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ച ശേഷം അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇപ്പുറ സൈഡിൽ നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും മൂന്നേകാൽ വെച്ച് ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അഞ്ചേ മുക്കാൽ നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇപ്പുറ സൈഡിലൂടെ നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഈ സൈഡിലൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് നമ്മൾ നെക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു ബോക്സ് വരക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബോക്സിനകത്ത് നമുക്കിവിടെ റൗണ്ട് നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ഒരു പകുതിയുടെ ശേഷമായിട്ട് ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നല്ലൊരു നെക്ക് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പാണ് അതിനകത്ത് വരക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിന് നമ്മൾ മാർക്ക് ചെയ്യുന്ന ആ ഡിസൈൻ വരുന്ന വീതിയാണ് നമ്മളിനി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു രണ്ടര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയായിട്ടൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇത് രണ്ട് ലൈന് ഇതുപോലൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് താഴോട്ടേക്ക് വരുന്നതനുസരിച്ച് എന്ത് ചെയ്യാം, വീതി കുറച്ച് കൂട്ടിയിടുക. നമ്മൾ ഈ ഒരു സൈഡിൽ വരുന്ന സമയത്ത് നമ്മളവിടെ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ റിഗാളോ കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ രണ്ടര ഇഞ്ച് എടുത്തത്. നമ്മൾ താഴോട്ടേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യുക, ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കൂടി കൂടി വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, എൻ്റെ വശത്തേക്ക് എത്തുമ്പോൾ നമ്മളൊരു മൂന്ന് ഇഞ്ച് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് ഇഞ്ചിലേക്ക് എന്ത് ചെയ്യുക, ആ ഒരു രണ്ടര ഇഞ്ചിൽ നിന്ന് ഈ ഒരു കോണിലേക്ക് മാർക്ക് ചെയ്ത മൂന്ന് ഇഞ്ചിലേക്ക് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് ആ ഒരു ഈ ഒരു പോയിന്റിലേക്ക് എന്ത് ചെയ്യുക, നമുക്കതൊന്ന് വരച്ചെടുക്കാം. നമ്മൾ നേരത്തെ ജസ്റ്റ് ഇതുപോലെ പോയിൻറ്റ് പോയിൻറ്റ് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു ബോർഡറിനകത്താണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. കഴുത്ത് വെട്ടിയ ശേഷം ആ കാണുന്ന ബോർഡറിനകത്താണ് നമ്മളെ ഡിസൈൻ വർക്കെല്ലാം വരുന്നത്. അപ്പോൾ അതിനായിട്ടാണ് നമ്മളിതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇതൊന്ന് രണ്ടാമത്തെ സൈഡിലേക്കൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നേരെ തുണി ഇതുപോലെ വിരിച്ച ശേഷം ഇതുപോലെ മടക്കി കൊടുക്കുക. അതായത് ഷോൾഡറിൻ്റെ ഭാഗവും റിഗാളിൻ്റെ ഭാഗവും കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് അതൊന്ന് പതിപ്പിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ രണ്ടാമത്തെ സൈഡിലേക്ക് കറക്റ്റായിട്ട് കിട്ടും. അതിനാണ് നമ്മൾ ആദ്യം വരയ്ക്കുന്ന സമയത്ത് കുറച്ചൊന്ന് കട്ടി കൂട്ടി വരക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ സൈഡിലേക്ക് നമുക്ക് പതിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നറോ ഔട്ടറോ ഒക്കെ വരച്ചെടുത്തത്. അപ്പോൾ ഇനി അതിനകത്ത് എങ്ങനെ ഡിസൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുക്കുന്ന ഒരു രണ്ടെണ്ണം തിക്കുള്ള സ്പോഞ്ചാണ് കേട്ടോ. ഇതുപോലത്തെ സ്പോഞ്ച് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. tailoring ആക്സറീസ് വിൽക്കുന്ന ഷോപ്പിൽ ചോദിച്ചാൽ ഈ ഒരു സ്പോഞ്ച് നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മളിവിടെ ഓൾറെഡി കുറേ വാങ്ങി വെച്ചത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്താണ് നമ്മൾ ഈ ഒരു പീസ് എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഇതുപോലത്തെ ഒരു പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതുപോലത്തെ ഒരു സ്പോഞ്ചിൻ്റെ പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. കൂടാണ്ട് തന്നെ ഒരു കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൻ്റെ ഒരു വൈറ്റ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ ഫസ്റ്റായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നൈറ്റി തുണി ഇതുപോലെ ബാക്ക് സൈഡ് മുകളിലേക്കാക്കിയിട്ട് ഇതുപോലെ വിരിച്ചു കൊടുക്കുക. ഓക്കെ, നല്ലപോലെ വിരിച്ചു കൊടുക്കുക. ചുളിവില്ലാത്ത രീതിയിൽ വിരിച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്പോഞ്ച് ഇതിൻ്റെ മുകളിലേക്കാക്കിയിട്ട് വിരിച്ചു കൊടുക്കുക. നമ്മുടെ നെക്കിൻ്റെ ഭാഗം ഫുൾ കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ ആ ഒരു നെക്ക് നമ്മൾ ഡിസൈൻ ചെയ്ത നെക്കിൻ്റെ ഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു പീസ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ അതിന് നല്ലപോലെ അവിടെ ഒട്ടി നിന്നോളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഒരു കോട്ടൻ്റെ തുണി എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കൊന്ന് വിരിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് കോട്ടൻ്റെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മൾ സ്പോഞ്ചൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫിനിഷിങ്ങിൽ നമുക്കത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സ്പോഞ്ചൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. കുറച്ച് പിൻ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ സ്പോഞ്ചും അതുപോലെ തന്നെ കോട്ടൻ്റെ തുണിയും വെച്ച് ഒരുമിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം മാറിപ്പോകാതിരിക്കാൻ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഡിസൈൻ്റെ ഔട്ടർ കൂടെയും അതുപോലെ തന്നെ ഇന്നർ കൂടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. പുറകുവശത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ ഔട്ടറും ഇന്നറും അതുപോലെ തന്നെ നമ്മളതിൻ്റെ ടോപ്പിലൂടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ടോപ്പിലൂടെ ഫുള്ളായിട്ടൊരു സ്റ്റിച്ചിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പിന്നെല്ലാം നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്പോഞ്ചും അതുപോലെ തന്നെ കോട്ടൻ്റെ തുണി ആ ഒരു സ്റ്റിച്ചിന് ചേർന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നൈറ്റി തുണി കട്ട് ചെയ്യാതെ നോക്കണം. ഈ ഒരു ക്ലോത്ത് മാത്രം കട്ട് ചെയ്താൽ മതി, നൈറ്റി തുണി കട്ട് ചെയ്യരുത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വശം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയെടുക്കാം. ഓക്കെ, നമുക്കിതിനകത്ത് ഇനി സെൻറ്റർ പോയിൻ്റ് കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം.
ഇത് ഇതുപോലെ ടോപ്പ് പോർഷൻ രണ്ടാക്കി മടക്കിയ ശേഷം എന്ത് ചെയ്യുക, ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്കിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിനകത്ത് ഡിസൈൻ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ ഒരു നൈറ്റിക്കകത്ത് കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും സ്യൂട്ടാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് വെച്ചാൽ ആ ഒരു കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മളിവിടെ ഈ ഒരു യെല്ലോക്ക് ഷെയ്ഡ് ചേർന്ന് നമ്മൾ ഈ ഒരു യെല്ലോ കളറാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വൈറ്റോ അല്ല റെഡോ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ ആ ഒരു ഡിസൈൻ എടുക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മളിവിടെ ഒരു ഇതുപോലെ മൂന്നര ഇഞ്ച് നീളത്തിലും മൂന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു ബോർഡ് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു മഞ്ഞ തുണിക്കകത്ത് നിന്ന് കുറച്ച് പീസസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ അളവുള്ള പീസസ് നമ്മൾ ഇതിനകത്ത് കുറച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു തുണി വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വെച്ച് നമ്മളൊരു പതിനാല് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഏഴ് ഏഴ് പീസ് ഒരു സൈഡിലും ഏഴ് പീസ് രണ്ടാമത്തെ സൈഡിലും അങ്ങനെ ആക്കിയിട്ട് നമുക്കൊരു പതിനാല് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനുള്ള പീസെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് കൂടാതെ നമ്മളൊരു വൈറ്റ് ബീഡ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സൈസ് കൂടുതലാണ്, നിങ്ങൾ സൈസ് കുറവ് കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബീഡ്സ് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കടക്കാം. അപ്പോൾ അതേ നമ്മൾ ബീഡ്സ് കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു യെല്ലോ ക്ലോത്ത് എടുക്കുക. അതിനുശേഷം ഇത് രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം വീണ്ടും രണ്ടായിട്ട് മടക്കുക. അതിന് സെൻറ്റർ പോയിൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ കോൺ, അതായത് സെൻറ്റർ കറക്റ്റായിട്ട് കിട്ടും കണ്ടോ. അപ്പോൾ ഈ ഒരു പ്ലസ്സിൽ വരുന്നിടത്താണ് ഇതിൻ്റെ സെൻറ്റർ വരിക. അപ്പോൾ ഒരു സൂചി നൂലെടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സെൻറ്ററിലൂടെ ഒന്ന് കോർത്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം കണ്ടോ ഇതുപോലെ ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ചെറിയൊരു കെട്ടിട്ട് കൊടുക്കാം, അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു വൈറ്റ് മുത്തെടുത്തിട്ട് ഇതിനകത്തൊന്ന് കോർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ കോർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് സൈസ് എത്ര വേണോ അതിനനുസരിച്ചുള്ള ചൂസ് ചെയ്താൽ മതി. ഇത് കുറച്ച് വലിയ സൈസുള്ള മുത്താണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ യെല്ലോ പീസ് തുണി കൂടെ എടുത്തിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, കോർത്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇതുപോലെ മടക്കിയ ശേഷം വീണ്ടും രണ്ടായിട്ട് മടക്കുക കണ്ടോ. ഓക്കെ, അപ്പോൾ കറക്റ്റ് നമ്മൾ സെൻറ്റർ കിട്ടിയിട്ടുണ്ട്. ആ ഒരു രണ്ട് വശം ചെറുതായിട്ട് കട്ടായി പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, നമ്മൾ മടക്കിയെടുക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് പോകും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കോർത്തെടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ടോപ്പിലൂടെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം, നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടൊരു കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് സ്ലോ ആയിട്ട് പറയുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കെട്ടിട്ടെടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇനി ബാക്കി നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടിയത്. രണ്ട് തുണിക്കടക്കൊരു മുത്ത് വരുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു സൈഡ് ഇതുപോലെ കോർണർ റെഡിയാക്കിയിട്ട് രണ്ട് തുണി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഏഴ് പീസ് നമുക്കിതുപോലെ സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഏഴ് നമ്മൾ ഈ ഒരു രണ്ട് സൈഡിലും കൂടിയാണ് നമ്മൾ ഏഴ് ഏഴും പതിനാല് പീസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ഏഴെണ്ണം നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നടുക്ക് മുത്ത് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നൈറ്റിയുടെ സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ എന്ത് വെച്ചാൽ നമ്മൾ ആ ഒരു ബോർഡർ വരച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ രണ്ടര ഇഞ്ച് മൂന്നിഞ്ച് വെച്ച് ബോർഡറിൻ്റെ സെൻറ്റർ കൂടെ ലൈനൂടെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു സെൻറ്റർ നേരത്തെ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു, അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു ലൈനൂടെ നമ്മൾ വരച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സെൻറ്റർ കൂടെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത മുത്ത് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ലൈനിൽ മുത്ത് വരുന്ന രീതിയിൽ രണ്ട് സൈഡിലും ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു ഇതിനകത്ത് ചെറിയൊരു ഡിസൈൻ കൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് തുണി ഇതുപോലെ വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ രണ്ടിൻ്റെ എൻഡ് വശം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ ഏഴ് പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് രണ്ട് എൻഡിലൂടെയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച് നൈറ്റി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ആ ഒരു മൊത്തം സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം അടുത്തത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം കണ്ടോ, ഈ ഒരു എൻഡ് വശമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഫോൾഡിങ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നീളാ നീളുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് ഇങ്ങനെ മുട്ടിച്ച് വെച്ച് വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. ഇതൊരു കേർവ്ഡ് ആയതുകൊണ്ടാണ് കറക്റ്റ് ഒരു നിങ്ങൾക്ക് പെട്ടെന്നൊരു ഫിനിഷിങ് കിട്ടാത്ത പോലെ തോന്നുന്നത്. നമ്മൾ കറക്റ്റ് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഈ ഒരു ഡിസൈൻ കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു എൻഡെല്ലാം ജോയിൻ ചെയ്ത് വരുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ബീഡ്സ് എല്ലാം സെൻറ്ററിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഔട്ടർ സൈഡിൽ എന്ത് ചെയ്യുന്നത് കറക്റ്റ് എല്ലാം ജോയിൻ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ ഗ്യാപ്പ് വരാത്ത രീതിയിൽ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ നെക്കിൻ്റെ ഇന്നർ സൈഡ് നമ്മളൊരു ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് നേരെ ബാക്ക് സൈഡ് കണ്ടോ, അതിനായിട്ട് ഇതുപോലത്തെ ഒരു തുണിയുടെ കളറുള്ള സെയിം ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് ഇഞ്ച് വീതിയിലുള്ള ഒരു ക്രോസ് പീസാണ്. ഇത് നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ബാക്ക് സൈഡിൽ അടിച്ച് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി നെക്ക് ചെയ്ത സമയത്തെല്ലാം ഈ ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് അപ്പോൾ അത് കാണിച്ചിട്ടില്ല. അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി, അതെങ്ങനെ ചെയ്യാമെന്ന് മനസ്സിലാവും. ഇനി കൂടാതെ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഔട്ടർ സൈഡിൽ കൂടെ നമുക്കൊരു ലേസ് വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ യെല്ലോ അല്ലെ വേറെ ഇതിനകത്ത് കാണിക്കുന്ന ഏതെങ്കിലും കളേഴ്സ് വെച്ച് നിങ്ങൾക്ക് ആ ഒരു ലേസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഒരു ബ്ലാക്ക് ലേസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ലേസ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലേസ് പൊങ്ങി അപ്പോൾ നമ്മുടെ ലേസ് പോരാതിരിക്കാൻ വേണ്ടി എൻ്റെ കൂടെ വേറെ സ്റ്റിച്ച് കൂടി ചെയ്ത് കൊടുത്താൽ നമ്മൾ അടിപൊളി neck design റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബീഡ്സ് പോരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സൂചി നൂലിലൂടെ ജസ്റ്റ് ഒരു തുണിയൂടെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതേ അടിപൊളി neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് മസ്റ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.